അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വർത്താനം?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, ഖൈർ. എന്തൊക്കെയാണ് നിങ്ങളിപ്പോൾ മുംബൈയിലാണെന്നാണ് അറിയാൻ പറ്റിയത്. എപ്പോഴാണ് നിങ്ങൾ മുംബൈയിൽ എത്തിയത്? ഒന്ന് ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പറയാമോ?
ഞങ്ങള് ഇന്നലെ
മാഷാ അല്ലാ.
ഉച്ചയോടുകൂടെ മുംബൈയിലെത്തി. മാഷാ അല്ലാഹ്. ഞാൻ ഇന്നലെ ചൊവ്വ ലൈവിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. എനിക്ക് ഇന്നലെ ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല.
ആ ലൈവിൽ പരാതെ നിങ്ങളെ യാത്രയിലാവുന്നതുകൊണ്ട് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല ഇൻഷാ അല്ലാ.
യാത്രന്റെ ഒരുക്കങ്ങളുള്ളതുകൊണ്ട് ലൈവ് കഴിഞ്ഞിട്ട് വന്നാൽ യാത്രാ സൗകര്യത്തെ ബാധിക്കുന്നുള്ളതുകൊണ്ട്
അതെ,
പോന്നിട്ടുണ്ടായിരുന്നില്ല.
ഒറ്റയ്ക്ക് തന്നെയാണോ? കൂടെ ആരൊക്കെയുണ്ട്?
കൂടെ ജമാൽ പെരിന്തൽമണ്ണുണ്ട്, സീനിയർ മെമ്പർ
മാഷാ അല്ലാ.
മഹബൂബ് ഉണ്ട്, പിന്നെ ഇർഫാൻ കൊടിയത്തൂരുണ്ട്, പിന്നെ ഉനൈസ് ഉണ്ട്.
ആ
നമ്മളെ പീസ് റേഡിയോ ടീമിലെ അംഗങ്ങളാണ്.
ഓക്കെ.
ശ്രോതാക്കളെ അറിവിലേക്ക് പറയണേ.
ആ അതെ അതെ,
പീസ് റേഡിയോ റൺജീണിയിൽ മാഷാ അല്ലാഹ് വ്യത്യസ്തമായ റോൾ എടുക്കുന്ന നമ്മളെ ആളുകളാണ്.
ശരിക്കും ബാക്കിൽ പ്രവർത്തിക്കുന്ന, അതെ, പിന്നണിയിലെ കരുത്തരായ ആളുകളാണ്.
അണിയറ പ്രവർത്തകരൊക്കെ ഉണ്ട് അല്ലേ?
അതെ,
പ്രവർത്തകർ എല്ലാവരും ഇല്ല, നിങ്ങളൊക്കെ ഇപ്പൊ അവിടെയാണല്ലോ.
ഓ മാഷാ അല്ലാ. ഏതായാലും മുംബൈ എന്ത് പറയുന്നു? ഇപ്പോഴത്തെ ഒരു ഫീൽ എന്താണ്? അവിടുത്തെ കാലാവസ്ഥ ഒക്കെ എങ്ങനെയാണ്?
മുംബൈ ഞങ്ങളിപ്പോ ഇവിടെ AC റൂമിലായതുകൊണ്ടേ ഫീലിംഗ് അങ്ങനെ കിട്ടൂല.
കാലാവസ്ഥ
പിന്നെ ഇന്നലെ ഉണ്ടായത് ഞങ്ങൾ പോയ സ്ഥലം ഒരു കൺവെൻഷൻ സെന്റർ ആയിരുന്നു.
ആ
ചില പർപ്പസുകൾക്ക് വേണ്ടിയിട്ട് പോയതാ. അവിടുന്ന് കാലാവസ്ഥ കിട്ടൂല.
ആ AC ഹാളായിരിക്കും,
ഞാൻ വളരെ ചൂടുള്ളൊരു കാലാവസ്ഥ എല്ലാം തോന്നുന്നുണ്ട്.
ഉം.
കാലാവസ്ഥ വിലയിരുത്താനും ഒന്നും അങ്ങനെ
പറ്റിയൊരു സാഹചര്യമാവില്ല.
പറ്റിയിട്ടില്ല. കാലാവസ്ഥനെ കുറിച്ചൊന്നും അങ്ങനെ ആലോചിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ വന്ന ലക്ഷ്യത്തേക്ക് കടന്നതുകൊണ്ട്
ഉം.
അതെ,
പൊതുവെ അങ്ങനെ നമ്മളിപ്പോ എന്റെ പേഴ്സണലി പറയുകയാണെങ്കിൽ നമ്മൾ പല സ്ഥലത്തും പോകും. ആ സ്ഥലവും അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ കാഴ്ചകളൊന്നും പൊതുവെ കാണാനുള്ളൊരു ശക്തി എനിക്ക് ഉണ്ടായില്ല.
ഉം.
ഞാന് ഒരു 5 വർഷത്തോളം വയനാട് കൽപ്പറ്റയിൽ ജുമാ ഖുത്ബക്ക് പോയിട്ടുണ്ട്.
ഉം.
ആ
എന്താണ് ബാണാസുരെ
ആ അതെ അതെ.
ബാണാസുര ഡാം. അതെ,
ഞാൻ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ടൂറിനോട് ഇഷ്ടമില്ലായിട്ടില്ല, പൊതുവെ നമ്മളെ തല അങ്ങനെ വർക്കാവില്ല.
ഉം.
Okay okay. പിന്നെ നമ്മൾ ബോംബെയിൽ പോയത് തീർച്ചയായിട്ടും പീസ് റേഡിയോൻ്റെ ഒരു പർപ്പസിനാണ് പോയത് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടുത്തെ ഒരു എക്സ്ക്ലൂസീവ് അനുഭവങ്ങൾ ഒന്ന് പങ്കുവെക്കാമോ?
നമ്മൾ വന്നത് പ്രധാനമായിട്ടും ഉറുദു റേഡിയോ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
മാഷാ അല്ലാ.
അപ്പൊ ഇന്ന് ലൈവിൽ വരാം എന്ന് ഞങ്ങൾക്ക് തോന്നിയതിന്റെ കാര്യം, പിന്നെ ഈ ഒരു പ്രൊജക്ട് പീസ് റേഡിയോയിലെ അണിയറ പ്രവർത്തകർ മാത്രം ടൈക്കപ്പ് ചെയ്താൽ പൂർത്തിയാകുന്ന ഒരു സംഭവമല്ല.
ഉം.
ലോകത്ത് 100 കോടിയിലേറെ ആളുകൾ ഉറുദു കേട്ടാൽ മനസ്സിലാകുന്നവരുണ്ട്. ഇപ്പോ മൂസക്കും മുസ്തഫാക്കും ഉറുദു കേട്ടാൽ എന്തായാലും മനസ്സിലാവുമല്ലോ.
തീർച്ചയായിട്ടും
അതെ അതെ, കുറച്ചൊക്കെ
അപ്പൊ
കുറച്ചൊക്കെ പറയും.
മനസ്സിലാവും എന്തായാലും.
ശരിക്കും 100 കോടിയൊന്നല്ല, മുക്കം മൂസക്ക് മനസ്സിലാവുമെങ്കില് പിന്നെ ഇത് പഠിക്കാനുള്ള ഒരു അവസരങ്ങളോ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അതിന്റെ അക്ഷരമോ ഒന്നും കേൾക്കേ അല്ലെങ്കിൽ അക്കാഡമിക്കലി പഠിക്കുകയൊന്നും ചെയ്യാത്ത ആളാണ് മുക്കം മൂസ.
ആ, അറിയാത്ത, അതെ,
അദ്ദേഹത്തിന് മനസ്സിലാകുമെങ്കിൽ സ്വാഭാവികമായിട്ടും 100 കോടി എന്നുള്ളതല്ല, അതിന്റെ അപ്പുറമുള്ള ആളുകളുണ്ട്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ നമ്മളൊക്കെ നാട്ടിലാണെങ്കിൽ ഇപ്പോ കേരളത്തിന്റെ ജനസംഖ്യ മലയാളം സംസാരിക്കുന്നതിലേറെ മലയാളം സംസാരിക്കാത്തവരാകുന്ന പുതിയൊരു കാലത്തേക്കാണ് നമ്മൾ പോണത്.
മനസ്സിലാവുന്ന ആളാണ്.
ഉം.
ഇപ്പോ പെരിന്തൽമണ്ണ അങ്ങാടിയിൽ രാവിലെ ഇറങ്ങിയാൽ ഒരു ഉറുദു റേഡിയോന്റെ അല്ലെങ്കിൽ ഒരു അതർ ലാംഗ്വേജ് റേഡിയോന്റെ അല്ലെങ്കിൽ ഒരു ചാനലിന്റെ ഒക്കെ ആവശ്യകത നമുക്ക് ബോധ്യപ്പെടും.
അതെ
ശരിയാണ്, തീർച്ചയായിട്ടും അതെ
അത്രയും അതിഥി തൊഴിലാളികൾ അവിടെ ഉണ്ട്.
അതെ അതെ.
മാത്രല്ല ഇവര് പൊതുവെ മതപരമായി അവർക്ക് ധാരണ ധാർമ്മികമായി അവരെ ഉത്ബോധിപ്പിക്കാൻ ആളില്ല. ഇനി അവരാരെങ്കിലും ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ പ്രശ്നവൽക്കരിക്കാൻ ആളുണ്ട്.
ഉം.
ഇപ്പൊ നമ്മള് ഇപ്പൊ ഇവിടുന്ന് നോർത്തിൽ നിന്ന് കുറച്ച് കുട്ടികളൊക്കെ അവിടുത്തെ യത്തീംഖാനകളിലൊക്കെ വന്ന് പഠിച്ചപ്പോ പാലക്കാട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അയാളെ കൂടെയുള്ള ആളുകളും ഭയങ്കര സീനൊക്കെ ഉണ്ടാക്കി മനുഷ്യക്കടത്തിന്റെ കഥ പറഞ്ഞ്, സ്വാഭാവികമായിട്ട് കുട്ടികളെ കൊണ്ടുവരുമ്പോഴുള്ള ലീഗൽ ഫോർമാലിറ്റീസ് അവർ കീപ്പ് ചെയ്തിട്ടുള്ള നല്ല ശരിയാണ്.
ഉം.
പക്ഷെ അത് മനുഷ്യക്കടത്തിന്റെ ഭാഗമൊന്നുമല്ല, അതെല്ലാവർക്കും അറിയണതാണ്, അണ്ടർസ്റ്റുഡ് ആണ്.
ഉം.
ഭയങ്കര കത്തിക്കയറിയ വിവാദങ്ങൾ നമ്മളെ അന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉണ്ടായി.
അതെ
ഉം.
ആ പിന്നെ സാമൂഹ്യ മാധ്യമ വിവാദങ്ങൾ, മീഡിയ പിന്നെ വിവാദങ്ങൾ ഒരു സ്ക്രിപ്റ്റഡ് സംഭവമായിരുന്നു. അത് കഴിഞ്ഞു. ഇപ്പോ കുട്ടികളെ അങ്ങനെ കൊണ്ടുവരാനും പഠിപ്പിക്കാനൊന്നും കഴിയാത്ത സാഹചര്യമാണ്.
ഉം.
രണ്ടിപ്പോ നമ്മള് പെരിന്തൽമണ്ണയിൽ തന്നെ ഒരു റമളാൻ മാസത്തിൽ ഈ പിന്നെ ആളുകൾക്ക് വേണ്ടി ഒരു ക്ലാസ്സും നോമ്പുതുറൊക്കെ വെച്ചപ്പോ അത് പെട്ടെന്ന് ഒരു വക്കീലുണ്ട്, അത്യാവശ്യം നല്ല വിഷജീവിയാണ്, അയാള് ഭയങ്കര ഇഷ്യൂ ആക്കാനും ഒക്കെ ശ്രമിച്ചു.
അതെ. ഉം.
അത് പോക്കറ്റിൽ വെച്ചാൽ മതി എന്നുള്ളൊരു ലൈൻ നമ്മൾ സ്വീകരിച്ചതുകൊണ്ട് ഇഷ്യൂ അവർക്ക് അങ്ങനെ റൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രം. അപ്പൊ ഞാൻ പറയണത്, ആരെങ്കിലും ഒന്ന് അവരെ അപ്ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ അത് പ്രശ്നമാണ്.
ഉം.
എന്നാൽ അവര് മോറലി, റിലീജിയസ്ലി എല്ലാ നിലക്കും അവര് വളരെ ബാക്ക്വേർഡാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം കൂടി പറയുകയാണെങ്കിൽ, ഞാനൊരു യാത്രയിൽ KSRTCയിൽ യാത്ര ചെയ്യാണ്.
ഉം. ഉം.
ആ
അപ്പോ വളരെ ചെറിയ രണ്ടാളുകൾ, ചെറിയ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനും അയാളുടെ ഭാര്യയും, അവരിങ്ങനെ ബസ്സിലിരുന്നിട്ട് ഭയങ്കര അടികൂട്ടാണ്. ഭാര്യയും ഭർത്താവുമാണ്.
ഉം.
ആ
അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. ഇങ്ങേ തലക്ക് സീറ്റിന്റെ ഇങ്ങേ തലക്ക് ഞാനുണ്ട്.
ആ.
അപ്പൊ നമുക്ക് അറിയാവുന്ന ഒരു ഭാഷയിൽ നമ്മൾ അവരോട് ഇങ്ങനെ സംസാരിച്ച് അപ്പൊ അവർ രണ്ടാളും ഇങ്ങനെ കൂൾ ഡൗൺ ആയി. അപ്പൊ ഞാനിങ്ങനെ അവര് നമ്മളെ പെരിന്തൽമണ്ണ അടുത്ത് തിരൂർക്കാടാണ് അവര് ജോലി ചെയ്യുന്ന സ്ഥലം.
സംസാരിച്ചു പോകാതെ
ഉം.
അപ്പോ അവരുടെ അടുത്ത് നമ്മളിങ്ങനെ ചോദിച്ചു വന്നപ്പോ, നിസ്കാരത്തെ കുറിച്ചൊക്കെ ഇങ്ങനെ വന്ന് ചോദിച്ചു വന്നപ്പോ ഉളുവിനെ കുറിച്ച് പറഞ്ഞു.
ഉം.
ഉടനെ ആ പയ്യൻ ചോദിച്ച ചോദ്യം ഉസു ക്യാ ഹേ എന്നാണ്.
ഉം.
എന്താന്ന്
ഉസു ക്യാ ഹേ എന്നാണ്.
ഉം.
കേട്ടിട്ടില്ല. അത്
അപ്പൊ അവന്റെ പേരെന്തോ സിറാജുൽ ഇസ്ലാം മുഹമ്മദ് ഇല്യാസ് കാളിയൽ കുസേവി എന്നെന്തോ ഭയങ്കര പേരാ.
ഉള്ള ദീർഘ
ആ.
പേര് കറക്റ്റ് പേരെന്നല്ലേ പറഞ്ഞത്.
ഉം.
അതേപോലെ ഒരു 8-9 വാക്കുകൾ ചേർത്തിട്ടുള്ള വലിയൊരു പേരാണ്. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, ഒസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമാസ് കാ പഹലെ ഹംനെ യേ ഹാത്ത് ഐസാ കർക്കർ ഒക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു.
ഉം. മാഷാ അല്ലാഹ്.
കൈയൊക്കെ കഴുകണ കോലൊക്കെ കാണിച്ചു കൊടുത്തു.
ഉറുദു ഉം.
ആ യെസ് ഓ മുജെ മാലൂ ഹേ എന്ന് പറഞ്ഞപ്പോ
ആക്ഷനൊക്കെ ഇവിടെ. അത് ശരി.
മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ രണ്ടാളും നിങ്ങളങ്ങനെ പള്ളിയിലൊന്നും പോലെ എന്ന് വെച്ചപ്പോ ഹം ഈദ് കോ ജാത്താ ഹേ ഹമാരാ ഉദർ ആലിം ലോക്
ഉം.
ഉം.
സബീ ദിൻ നമാസ് പഠിത്താ ഹേ എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ?
ഉം.
പെരുന്നാൾക്ക് മാത്രമല്ല
മനസ്സിലായി.
നമ്മളവിടെ സാധാരണഗതിയിൽ ഉലമാക്കൾ മാത്രമേ എന്ത് ചെയ്യലുള്ളൂ, സ്ഥിരമായിരിക്കലുള്ളൂ.
എല്ലാ ദിവസവും നിസ്കരിക്കുന്നുള്ളൂ.
ഞങ്ങൾ ഈദ്ഗാഹ് പോകും, അതേ ചെയ്യുള്ളൂ.
ഉം.
ഇതാണ് പൊതുവെ ഉള്ളൊരവസ്ഥ. ഇത് ഇങ്ങനെയാണ് എല്ലാവരും എന്ന് ഞാൻ പറയണില്ല, പക്ഷെ ഭൂരിപക്ഷം വരുന്ന ആളുകൾ ഇങ്ങനെയാണ്. ഇന്നലെ ഇപ്പൊ ഞാൻ ഊബറിൽ വന്ന ടാക്സി ഡ്രൈവർ, അയാള് പിന്നെ ആപ്കാ ഗർ മേ കോൻ കോൻ ഹേ എന്ന് ചോദിച്ചാണ്, നിങ്ങളെ വീട്ടിൽ
ഉം.
ആ
ആരൊക്കെ ഉള്ളതെന്ന് വെച്ചപ്പോ മേരാ ഗർ മേ കോയി ആദ്മി നഹി എന്ന് പറഞ്ഞു.
ഉം.
ആ
ആരുമില്ലേ?
ആരുമില്ല. അപ്പൊ
ഒറ്റക്കാണ്.
ഉം.
മാ ബാപ് നഹി ഹേ, ഓ ലോഗ് ഉദർ ഗാവ് മേ ഹേ.
ഉം.
ഓലെ അങ്ങാണ് പിന്നെ UP-യില് ഏതൊരു ഗ്രാമത്തിലാണ്, ഉൾഗ്രാമത്തിലാണ്.
വേറെ വീട്ടിൽ.
ഓൻ വന്നിട്ട് 3 കൊല്ലായി.
ഉം.
ഓനവിടെ ടാക്സിയിൽ ഇങ്ങനെ ജീവിക്കുകയാണ്. ജീവിതത്തിന് അക്കാഡമിക് പർപ്പസുകളില്ല, ഫ്യൂച്ചറിനെ സംബന്ധിച്ച ബോധ്യമല്ല, എല്ലാ നിലക്കും തകർന്ന ഒരു സമൂഹമാണ് ഇവരപ്പോ ഞാൻ പറഞ്ഞത് അവരിലേക്കൊരു മെസ്സേജ് കൺവേ ചെയ്യാനുള്ളൊരു വലിയ വഴിയാണ് അവരുടെ ലാംഗ്വേജിൽ നമുക്ക് പറയാൻ പറ്റിയ കാര്യങ്ങൾ പറയാന്നുള്ളത്.
ഉം.
അവരുടെ അടുത്തൊക്കെ നല്ല ഫോൺ ഉണ്ടാവും. ഇപ്പം നമ്മളെ കേരളം തന്നെ എടുത്തു കഴിഞ്ഞാൽ അവരുടെ തൊഴിൽ സ്ഥലങ്ങളിൽ കയറി ചെന്നാൽ നമുക്ക് അവർക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ പറ്റും.
ഉം.
അപ്പൊ വലിയൊരു സാധ്യത ഉണ്ടെന്ന് പറഞ്ഞതായിരുന്നു ഞാൻ.
ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഇപ്പോൾ കേൾക്കുമ്പോൾ നമ്മളെ ശ്രോതാക്കൾ ലൈവിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാകുന്ന സംശയമാണ്, ശ്രോതാക്കൾ എന്നുള്ള നിലക്ക് ഞങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ കൂടെ എന്തൊക്കെ ഭാഗവാക്കാവാൻ കഴിയും, അല്ലെങ്കിൽ ശ്രോതാക്കൾക്ക് എങ്ങനെ ഇതിനെ എന്തെല്ലാം നിർവഹിക്കാൻ കഴിയും എന്നുള്ള ഒന്ന് പറയാമോ?
അതെ.
ഒരുപാട് കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയും. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയണം. ഞാൻ ജസ്റ്റ് ബ്രീഫ് ചെയ്യുകയാണെങ്കിൽ, ഒന്ന്, ഇപ്പൊ നമ്മളൊരു മൂവ്മെന്റ് കുറച്ച് സമയമായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
ഇതിപ്പോ ആദ്യമായിട്ടുള്ള ഒന്നല്ല.
അതെ.
ഇവിടുത്തെ വരവില് ഈ റേഡിയോ ഒരു മുഖ്യ വിഷയമാണെന്നുള്ളൂ, വേറെയും ചില പർപ്പസുകളിലാണ് നമ്മളിവിടെ എത്തിയത്. അപ്പൊ ഇതൊന്ന് നീങ്ങിക്കിട്ടാൻ വേണ്ടിയുള്ള നല്ലൊരു പ്രാർത്ഥനയാണ് വേണ്ടത്. പ്രാർത്ഥനയിൽ സ്പെസിഫിക് ആയിട്ട് എല്ലാവരും പറയേണ്ടത്, ഇത് ശരിക്ക് 24 മണിക്കൂർ ഇത് ശ്രദ്ധിച്ച് ലീഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ വ്യക്തികള്, അതിന്റെ എഡിറ്റിംഗ്, അതിന്റെ ആങ്കറിങ്, അങ്ങനെ ഒരു റേഡിയോ ഒരു വീഡിയോ ഓഡിയോ വർക്കുകൾക്ക് പിന്നിലുള്ള കാര്യങ്ങൾ, അതൊക്കെ എല്ലാവരുടെയും പ്രാർത്ഥനയിലൊന്നുണ്ടായാൽ നമ്മൾ ഈ വിഷയം ഇന്ന് വരെ വേറെ എവിടെയും പറഞ്ഞിട്ടില്ല. മോർണിംഗ് ലൈവിൽ തന്നെ വരുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത്, മോർണിംഗ് ലൈവിലെ ആളുകൾ എന്ന് പറയുന്നത് ശരിക്കും നമുക്കൊരു, ഞാനിങ്ങനെ ഒരു തറവാട്ട് വീട്ടില് എല്ലാവരും കൂടി കൂട്ടിയിരുത്തിയിട്ട് ഇങ്ങനെ വർത്താനം പറയുന്ന ഒരു ഫീലിംഗിലാണ് സത്യത്തിൽ ഈ വിഷയങ്ങളൊക്കെ പറയുന്നത്. അത്രയും ആത്മാർത്ഥമായി ഇതിന്റെ കൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്.
ഇൻഷാ അല്ലാ.
അപ്പൊ നമ്മളെല്ലാവരും ഒന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ നമുക്ക് വലിയ രീതിയിൽ ഇത് ലക്ഷ്യത്തിലെത്തിക്കാൻ പറ്റും. അതോടൊപ്പം ചെയ്യാൻ പറ്റിയ മറ്റൊരു കാര്യം, നമ്മൾ പുതിയ പുതിയ പ്രൊജക്ടുകളിലേക്ക് പോവുകയാണ്. നമ്മളിപ്പം ഭയങ്കര ടൈറ്റിലോ ഭയങ്കര പ്രതിസന്ധിയിലോ ഒന്നും അല്ല. നമ്മുടെ സാമ്പത്തികം ഒരു റിലാക്സ്ഡ്, വളരെ വലിയ സംഭവം അല്ലെങ്കിലും നമുക്ക് മാസത്തിന് ശമ്പളം കൊടുക്കാനുള്ളത്, അത്യാവശ്യം പർച്ചേസുകൾക്കുള്ളതൊക്കെ റമദാനിൽ ശ്രോതാക്കൾ തരുന്ന ഒരു എമൗണ്ടാണ് നമ്മളുടെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ മുന്നിൽ നമ്മൾ ഈ റമദാനിൽ പ്രസന്റ് ചെയ്ത ഒരു പ്രൊജക്ട് എല്ലാവരും എല്ലാ മാസവും എന്തെങ്കിലും നൽകുക എന്നുള്ളതാണ്. ക്യാപ്ഷൻ അതാണ്, എല്ലാവരും എല്ലാ മാസവും എന്തെങ്കിലും നൽകുക. 1 റുപ്യാകാം, 10 റുപ്യാകാം, 100 റുപ്യാകാം, 500 റുപ്യാകാം, 1000 റുപ്യാകാം. അപ്പൊ അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മളൊരു പിന്നെ ഒന്നുമില്ല, നമ്മൾ റേഡിയോ തുറക്കുക, ഡൊണേറ്റ് ബട്ടൺ എടുക്കുക, നമുക്ക് തോന്നുന്ന ഒരു സംഖ്യ എല്ലാ മാസവും അയക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എല്ലാ മാസവും ഇത് ഓർത്ത് ചെയ്യുക എന്നുള്ളതായിരിക്കും. ഓർത്ത് ചെയ്യണേന് നമ്മളൊരു പ്ലാൻ ഇട്ടിരുന്നു. ആ പ്ലാന് ഒരു ലിങ്ക് ആളുകൾക്ക് കൊടുത്തു. ആ ലിങ്കിൽ ഓർമ്മപ്പെടുത്താനുള്ള
സമയം.
സംവിധാനമുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ എല്ലാ മാസവും മെസ്സേജിലൂടെ ഓർമ്മപ്പെടുത്തും, കോളിലൂടെ ഓർമ്മപ്പെടുത്തും. ഏത് സംവിധാനമാണ് നിങ്ങൾക്ക് വേണ്ടത് അങ്ങനെ ഓർമ്മപ്പെടുത്തണ, ഏത് ഡേറ്റിലാണ് ഓർമ്മപ്പെടുത്തേണ്ടത് അങ്ങനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സംവിധാനമൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തിരുന്നു.
നിങ്ങളത് പറഞ്ഞപ്പോഴാണ് നമ്മളൊരാൾ പരിചയക്കാരൻ പറഞ്ഞതേ, ഞാൻ അന്ന് അങ്ങനെ ഒരു ജസ്റ്റ് മെസ്സേജ് അയച്ചതാണ്, പക്ഷെ അതിങ്ങനെ അത്ര കൃത്യമായിട്ട് വരുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു.
അപ്പോ
എല്ലാ മാസവും റിമൈൻഡർ വരുന്നുണ്ടെന്നാണ് മൂപ്പര് പറഞ്ഞത്.
അതെ, നമ്മളതിനെ പറഞ്ഞപ്പോ തന്നെ പറഞ്ഞിരുന്നു, നിങ്ങളിപ്പോ എല്ലാ മാസവും ഒരു 1000 റുപ്യ തരണമെന്ന് നിയത്താക്കി, എന്നിട്ട് നിങ്ങൾക്ക് ഈ മാസം കഴിയണില്ല, കഴിയണില്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല, ഇനിയിപ്പോ അത് വേറൊരു 10 റുപ്യ കഴിയണുള്ളെങ്കിൽ അത് കൊടുത്താൽ മതി.
കഴിയുന്ന എമൗണ്ട് കൊടുക്കാതെ.
അങ്ങനെ. അപ്പം ഇപ്പൊ ശ്രോതാക്കൾ ലൈവിലുള്ള എല്ലാ ഒരാൾക്ക് ഒരു റുപ്യെങ്കിലും കൊടുക്കാൻ പറ്റാത്ത ആരും ഇല്ലല്ലോ.
അതെ
അപ്പൊ ചില ആളുകൾക്കൊക്കെ, ഉമ്മമാർക്കൊക്കെ ഇതിന്റെ ഈ ലിങ്ക്, ഇത് ഡൊണേറ്റ് ചെയ്യുന്ന രൂപം, ഇതൊക്കെ ആയിരിക്കും പലപ്പോഴും പ്രശ്നം ഉണ്ടാകുക. അപ്പൊ അവര് ചെയ്യേണ്ട കാര്യം, അവരുടെ ഫോണ് ആരുടെയെങ്കിലും ഒരാളെ കയ്യിൽ കൊടുത്താൽ, അല്ലെങ്കിൽ നിങ്ങൾ പൈസ കൊടുത്താൽ നിങ്ങൾക്ക് അയച്ചു തരുന്ന ആളുകൾ ഉണ്ടാകും. അതിനൊരിക്കലും റേഡിയോ പ്രവർത്തകരെ കാത്തു നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. നേരെ മറിച്ച് നിങ്ങളുടെ വീട്ടിലോ അയൽപ്പക്കത്തോ ഒക്കെ ഉള്ള ആളുകൾ, അവര് നിങ്ങൾക്ക് റെസിപ്റ്റും കിട്ടും. ആ ആളുകളത് കറക്റ്റ് കൊടുത്തോ, മനുഷ്യന്മാരാണല്ലോ, ചിലപ്പോ മറന്നുപോകും, ചിലപ്പോ അശ്രദ്ധാകും, ചില ആളുകൾക്ക് ചില പിന്നെ പോരായ്മകൾ ഇങ്ങനത്തെ വിഷയത്തിൽ ഉണ്ടാകും. അപ്പൊ അത് ഞാൻ പറയണതൊന്ന് ശ്രദ്ധിച്ചു കേട്ടാൽ നിങ്ങൾക്കത് പരിഹരിക്കാൻ പറ്റും. അത് പരിഹരിക്കാനുള്ള വഴി എന്ന് പറയുന്നത് കൃത്യമായിട്ട് പറയാം. നമ്മള് റേഡിയോ തുറക്കുക, ഡൊണേറ്റ് ബട്ടൺ പിന്നെ പ്രസ് ചെയ്യുക, ജസ്റ്റ് നമുക്കുള്ള എമൗണ്ട് കൊടുക്കാൻ ഉദ്ദേശിച്ച എമൗണ്ട് ടൈപ്പ് ചെയ്യുക, അത് സെൻഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. റെസിപ്റ്റ് അടക്കം നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് ചെയ്ത് നിന്നാൽ റെസിപ്റ്റ് അടക്കം നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ആ ഒരു പ്രൊജക്റ്റിൽ ഉൾപ്പെടുന്ന ആളുകളെ ഓർമ്മപ്പെടുത്തണമെങ്കിൽ അവർ നമ്മുടെ ഒരു ലിങ്ക് ഉണ്ട്, ആ ലിങ്ക് കൂടി യൂസ് ചെയ്യണം. ആ ലിങ്ക് കൂടി യൂസ് ചെയ്യണം. നിങ്ങളൊന്ന് 90 20 840 840, 90 20 840 840 എന്നുള്ള നമ്പറിൽ അല്ലെങ്കിൽ ഫീഡ്ബാക്കിൽ എനിക്ക് ക്യാഷ് ഡൊണേറ്റ് ചെയ്യാനുള്ള പിന്നെ ആ ഒരു ടീം വർക്കിന്റെ ഭാഗമാവണം എന്നുള്ളത് നിങ്ങൾ അയച്ചാൽ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരും. ആ ലിങ്കിൽ നിങ്ങളെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പൊതുവെ 5-ാം തീയതിയാണ് നമ്മളെല്ലാവരും ഓർമ്മപ്പെടുത്തുക. 5-ാം തീയതി നിങ്ങൾക്ക് റിമൈൻഡർ മെസ്സേജും വരും. അപ്പൊ നമുക്ക് ആ ഒരു പീസ് റേഡിയോ സാലറി പാറ്റേൺ എന്നുള്ളത് ഇങ്ങനെ ഒന്ന് മാനേജ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ പിന്നെ ധൈര്യമായിട്ട് നമുക്ക് പ്രൊജക്ടുകളിലേക്കൊക്കെ പോകാം. ഞങ്ങളിവിടെ ഒരു ടെക്നിക്കൽ എക്സിബിഷനിൽ പോകുണ്ടായി. ഒരുപാട് നല്ല സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ലക്ഷങ്ങളുടെ വിലയുള്ള ക്യാമറകളും ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ അത് ലക്ഷങ്ങളുടെ വിലയുള്ളത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോമ്പറ്റ് ചെയ്യുന്നത് ഒരു ആന്റി ഇസ്ലാം
സമൂഹം.
കമ്മ്യൂണിറ്റിയോടാണ്. ഒരു വാർ മോഡാണ് ശരിക്കും, ഒരു യുദ്ധമുഖമാണ് ശരിക്ക് ഇന്നത്തെ ആശയലോകം എന്ന് പറയുന്നത്. എല്ലാം ഫേക്കായിട്ട് നിർമ്മിച്ച് ആന്റി ഇസ്ലാം ക്യാമ്പയിൻ നടത്തുന്ന കാലത്താണ്. അതുകൊണ്ട് ഏറ്റവും ബെറ്റർ ആയ കാര്യം നമുക്ക് ദീനി രംഗത്ത് കൊടുക്കാൻ കഴിയുക എന്നുള്ളത് ഈ കാലത്ത് ഒരു പ്രധാന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു, ഒന്ന്, നമുക്ക് പ്രാർത്ഥന വേണം, രണ്ട്, സാമ്പത്തികമായ പിന്തുണ വേണം, മൂന്ന്, റിസോഴ്സസ് വേണം.
അതെ
അതായത് നിങ്ങൾക്ക് നല്ല ഭാഷ സംസാരിക്കാൻ കഴിയുമെങ്കിൽ പലരുമായിട്ടും ഉറുദുവിൽ സംസാരിക്കാനും ഹിന്ദിയിൽ സംസാരിക്കാനും അവരുടെ അടുത്തുനിന്ന് ഫയലുകൾ കോർഡിനേറ്റ് ചെയ്യാനൊക്കെ പറ്റും. അതേപോലെ കേരളത്തിന്റെ പുറത്ത് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുള്ള സ്പേസിൽ നിന്ന് നല്ല സെൽഫികളായ സ്കോളേഴ്സിനെ കണ്ടെത്തലും ഇങ്ങനെയുള്ള വലിയ സാധ്യതകളുണ്ട്. നമ്മളൊരു നാഫിയായ ഇൽമാണ് സമൂഹത്തിന് കൊടുക്കുന്നത് എന്നത് നമ്മൾ പ്രത്യേകം കാണണം. അപ്പൊ ചെറിയൊരു എഫേർട്ടൊക്കെ വേണം. നമ്മളെ ജോലി, നമ്മളെ വീട്, നമ്മളെ കുടുംബം, ഇങ്ങനെ മാത്രം ചുരുങ്ങിപ്പോണ കുറെ മനുഷ്യന്മാരുണ്ട്. ഒരു ദീനൊക്കെ പഠിക്കും, റേഡിയോ ഒക്കെ കേൾക്കും, പക്ഷെ ഒരു ഹർഫ് ഒരാളോടും പറയില്ല. ഇങ്ങനത്തെ ഒരു റിസ്കിലും ഉണ്ടാകൂല. അങ്ങനത്തെ ആളുകൾ പൊതുവെ സമൂഹത്തിൽ ഉണ്ടാകാറുണ്ട്. അപ്പൊ അങ്ങനെയല്ല ആവേണ്ടതെന്നും കൂടി ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
മാഷാ അല്ലാ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സംസാരം കേട്ടിട്ട് ധാരാളം ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ സംഭാവന ഡൊണേഷനെ കുറിച്ചൊക്കെയുള്ള മെസ്സേജുകളുണ്ട്. അതുപോലെ നിങ്ങളുടെ യാത്രയെക്കുറിച്ചും ഇംഗ്ലീഷ് റേഡിയോ തുടങ്ങണമെന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ.
അൽഹംദുലില്ലാ, ഇന്നലെ Thajudheen Swalahi മൗലവിയുടെ FB post കണ്ടിരുന്നു. മുംബൈയിലേക്കുള്ള യാത്രയിലാണെന്ന്, റേഡിയോയുമായി ബന്ധപ്പെട്ട യാത്രയിലാണെന്ന് മനസ്സിലായി. ഒരു നന്മയിൽ ഒത്തുചേരാൻ ഒരുപാട് ആളുകൾ ഒപ്പം പ്രാർത്ഥനയിൽ. റേഡിയോ 10 വർഷത്തിലേക്ക് കടക്കുമ്പോൾ മറ്റൊരു സംരംഭം കൂടി അള്ളാഹു ഒക്കെ ഹൈറാക്കട്ടെ എന്ന പ്രാർത്ഥന ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരാൾ അയച്ചതാണ്, സമിയ ബീഗം കരുനാഗപ്പള്ളിയിൽ നിന്ന് അയച്ചതാണ്.
അതുപോലെ സഫ ഇസ്മായിൽ വെട്ടം മെസ്സേജ് ചെയ്തിട്ടുള്ള ഇംഗ്ലീഷിലുള്ള റേഡിയോയും തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഇൻഷാ അല്ലാ അതിനും സാധിക്കട്ടെ, ഇനിയും നന്നായി വളരാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പീസ് റേഡിയോ വീണ്ടും ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്നു, നാഥൻ പെട്ടെന്ന് പൂർത്തീകരിച്ചു തരട്ടെ, ആമീൻ എന്ന് പറഞ്ഞ് നിസാർ മയ്യിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
നമ്മളെ നസറുല്ലാ സ്വലാഹി പറയാണ്, ഉറുദുവിലെ സംവിധാനം ആരംഭിച്ച് കഴിഞ്ഞാൽ മലയാളികളെക്കാൾ ശ്രോതാക്കളെ ലഭിക്കുമെന്നതിൽ സംശയമില്ല. അള്ളാഹു.
ഞാനൊരു കാര്യം പറയാം, ഉറുദുവിലെ സംവിധാനം വന്നു കഴിഞ്ഞാൽ നസ്രുള്ള സലാഹിയെ മലയാളത്തിലെ ആങ്കറിങ്ങിൽ യൂസ് ചെയ്യൂല.
ആ അതെ അതെ അതെ
ഫുള്ള് ഉറുദുവിലേക്ക് ഉപയോഗപ്പെടും
അയാളുടെ ഡ്യൂട്ടി ഉറുദുവിലായിരിക്കും.
അതെ.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പീസ് റേഡിയോ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മളാൽ കഴിയുന്ന സാമ്പത്തിക സഹായവും ചെയ്യാം, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ എന്ന് പറഞ്ഞ് സീനത്ത് പാലക്കാട്. അതുപോലെ സുബൈദ ഇസ്മായിൽ ഇൻഷാ അല്ലാ ടീം വർക്കിലേക്ക് എൻ്റെ നെയിം ചേർക്കണേ എന്ന് പറഞ്ഞിട്ട്
പൊതുവെ പീസ് റേഡിയോ കൊണ്ടുള്ള സാമ്പത്തികം നമ്മൾ റമദാനിലാണ് ചോദിക്കാറുള്ളത്. ഇന്ന് ഞാൻ ലൈവിൽ വന്നപ്പോ ഈ ഫിനാൻസ് പറയാൻ കാരണം ഈ ഒരു എല്ലാ മാസവും ചെറിയൊരു സംഖ്യ എന്നുള്ളത് എല്ലാവരും പൊതുവെ എടുക്കുകയാണെങ്കിൽ റേഡിയോ കേൾക്കുന്ന എല്ലാവരും ഒരു ഉറുപ്പ്യ കിട്ടിയാൽ 1 കോടി മനസ്സോടെ സ്വീകരിക്കുന്നതാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്. അപ്പൊ ആ ഒരു തീം ഇന്നത്തെ എന്റെ ഈ ഒരു പിന്നെ സംഭാഷണത്തിൽ ഒരു മുഖ്യ സംഭവമായിട്ട് നമ്മൾ കൊണ്ടുവരികയാണ്. എല്ലാവരും അതൊന്ന് മനസ്സിൽ എടുക്കണം. ലൈവിലുള്ള എല്ലാ ആളുകളും മനസ്സിൽ എടുത്താൽ ഒരു 100-500 ആള് തയ്യാറാണെങ്കിൽ ആയിരങ്ങൾക്കിടയിൽ നിന്ന് കുറച്ച് ആൾക്കാർ തയ്യാറായാൽ തന്നെ നമുക്ക് നല്ലൊരു മൂവ്മെന്റ് ഉണ്ടാക്കാൻ ഇൻഷാല്ലാ പറ്റും.
ഇൻഷാ അല്ലാ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്തായാലും ഈ ഒരു ലൈവിൽ നമ്മളോട് കൂടെ ശ്രോതാക്കളുടെ കൂടെ താങ്കൾ ചേർന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ കൂടി ശ്രോതാക്കളോട് നമുക്ക് പങ്കുവെക്കാൻ സാധിച്ചു എന്നതിൽ സന്തോഷിക്കുന്നു ഇൻഷാ അല്ലാ.